പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും കൊണ്ട് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കേണ്ട ഒരു പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ, രണ്ട് നാലഞ്ച് മാസം മുമ്പേയാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ പണി ഫിനിഷിങ് ആവാൻ കുറച്ച് ഇനിയും പണി ബാക്കികളുണ്ട്. പോളിഷ് ചെയ്യാനുണ്ട്, ഇവിടെ മാർബിൾ പതിക്കാനുണ്ട്, പേര് വെക്കാനുണ്ട്, മെമ്പർമാരുടെ പേര് വെക്കാനുണ്ട്, അങ്ങനെ കുറേ ഫിനിഷിങ് വർക്കുകളുണ്ട്. അത് മാത്രമല്ല, ഈ വർക്കിൻ്റെ ഭാഗമായിട്ട് ഗാന്ധി അവിടെ പണിക്കാർ തന്നെ മൂടിയിരുന്നു ഗാന്ധിനെ. കാരണം പണി കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ പണി കഴിഞ്ഞിട്ട് മതിയല്ലോ അത് ജനങ്ങളെ കാണിക്കുക. അപ്പോൾ അതിന് എന്താ മൂടിയിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ പതാക ഉയർത്തി ബഡ്സ് സ്കൂളിലേക്ക് പതാക ഉയർത്താൻ വേണ്ടി ഞാനും സെക്രട്ടറി അടക്കം സ്റ്റാഫ് അടക്കം ഇവിടുന്ന് പോയി. ആ പോയ സമയത്താണ് നാലഞ്ചാറ് അഞ്ചാറ് ആളുകളുണ്ടാവും ഡി വൈ എഫ് ഐക്കാരെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ കയറി മുകളിലിരുന്ന ഷീറ്റ്, അവിടെ ഷൂസും ചെരുപ്പും ചളിയുള്ള ഷൂസും ചെരുപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കയറി അതിൽ പുതച്ചിരുന്ന ഷീറ്റ് വലിച്ചെറിഞ്ഞ് അവർ ആക്രോശിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളിച്ച് ഗാന്ധിയെ നിന്ദിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയാണ് കഴിഞ്ഞ ഇത് മണിക്കൂർ മുമ്പ് ഉണ്ടായത്. ഇത്രയും വളരെ കാരണം വർഷങ്ങളായി ഗാന്ധിയുടെ സ്ഥാ ഒരു പ്രതിമയോ അല്ലെങ്കിൽ ഒന്നും നമ്മുടെ ഈ അടുത്ത പരിസരങ്ങളിലൊന്നുമില്ല. പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഏകദേശം നാല് ലക്ഷം രൂപയുടെ അടുത്തുള്ള ഒരു ഗാന്ധി പ്രതിമ നമ്മുടെ ചാലക്കുടിയുള്ള ഒരു ശില്പിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് അതുപോലും ക്ഷമ, എന്താണിതിൻ്റെ കാര്യമെന്ന് പോലും അന്വേഷിക്കാതെ ഒരു ക്ഷമയില്ലാതെ കുറച്ചൊരു സാമൂഹ്യ വിരുദ്ധരെ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം, ഒരു ഗുണ്ടാ രീതിയിലുള്ള പ്രവർത്തനമാണ് ആക്രോശിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഗാന്ധിയെ നിന്ദിക്കുന്ന ഒരു പരിപാടി ഉണ്ടായത്. ഇതിന് ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കിൾ ഇൻസ്പെക്ടർക്ക് സെക്രട്ടറിയും ബന്ധപ്പെട്ട പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് ശക്തമായ നടപടി ഉണ്ടാകുന്നത് വരെ പഞ്ചായത്ത് അതിന് ഈ കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കുന്നത് വരെ അതുമായി മുന്നോട്ട് പോകും. ഗാന്ധി പ്രതിമ അതിൻ്റെ പണി പൂർത്തീകരിച്ചാൽ മാത്രമേ അത് അനാച്ഛാദനം ചെയ്യാൻ കഴിയുള്ളൂ. അത് അടുത്ത ദിവസം തന്നെ, അടുത്ത ദിവസങ്ങളിൽ തന്നെ ചെയ്യുമെന്ന് കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ തീരുമാനിച്ചതാണ്. മെമ്പർമാർക്കൊക്കെ അറിയാം, എല്ലാ മെമ്പർമാർക്കും അറിയാം, അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമയമൊക്കെ തീരുമാനിച്ചതാണ്. അത് അതിൻ്റെ വഴിക്ക് നടക്കും. പക്ഷേ ഇത് ഗാന്ധി നിന്ദിക്കുന്ന ഈ ഒരു രീതിക്കെതിരെ ശക്തമായ പ്രതിഷേധവും നിയമ നടപടി എടുക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മലപ്പുറം ഏലംകുളത്ത് DYFI പ്രവർത്തകർ ഗാന്ധി പ്രതിമയെ അപമാനിച്ചതായി പരാതി. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കുന്ന ഗാന്ധി പ്രതിമയുടെ മുകളിൽ ചെളി നിറഞ്ഞ ഷൂസും ചെരുപ്പും ഇട്ടുകൊണ്ട് മുകളിൽ കയറി നിന്ന് ഗാന്ധിയെ അപമാനിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പോലീസിൽ പരാതി നൽകി. പ്രതിമയുടെ പണി പൂർത്തിയായി അനാച്ഛാദനം ചെയ്യും മുൻപാണ് DYFI പ്രവർത്തകർ ഇത്തരത്തിൽ ഗാന്ധിയെ അപമാനിക്കുന്ന വിധത്തിൽ പെരുമാറിയതെന്നാണ് ആക്ഷേപം. പതാക ഉയർത്തിയ അംഗങ്ങളും ജീവനക്കാരും പഞ്ചായത്തിൽ നിന്നും പോയ ശേഷമാണ് DYFI പ്രവർത്തകർ ഇത്തരത്തിൽ പെരുമാറിയതെന്നും പരാതിയിൽ പറയുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.